നമസ്കാരം.
നമസ്കാരം.
അക്ഷരാർത്ഥത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അക്ഷരാർത്ഥത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അക്ഷരത്തിൻ്റെ നാനാർത്ഥങ്ങളിലേക്ക്, നവാർത്ഥങ്ങളിലേക്ക്, ഭാരതീയ ഭാഷയുടെ അടിസ്ഥാനങ്ങളിലേക്ക്, അർത്ഥവ്യാപാരത്തിലേക്ക്, ജീവിതത്തിലേക്ക് ഒരു വാതായനം നമ്മൾ ഇപ്പോൾ തുറക്കുകയാണ്. ഒരുപാട് വർഷങ്ങളായി അക്ഷരാർത്ഥം എന്ന് പറയുന്ന ആ സങ്കല്പം ബ്ലോഗുകളായും പേജുകളായും നമ്മൾ നടത്തിക്കൊണ്ടിരുന്നുണ്ട്. അതേപോലെ തന്നെ അക്ഷരാർത്ഥം യൂട്യൂബ് ചാനലും നമ്മൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ അതിനുശേഷം കുറേ പരീക്ഷണങ്ങളായിരുന്നു കുറേ കാലം ഉണ്ടായിരുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ, ഭാരതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, akshara അടിസ്ഥാനത്തിൽ, വേദ അടിസ്ഥാനത്തിൽ, അദ്വൈത അടിസ്ഥാനത്തിൽ ഓരോ കാര്യവും വിശകലനം ചെയ്യുന്ന, അർത്ഥം പ്രദാനം ചെയ്യുന്ന ഒരു അദ്വൈത വിഭാഗമാണ് അക്ഷരാർത്ഥത്തിൽ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഓംകാരമായിട്ടുള്ള അക്ഷരമെന്ന് പറയുന്നത്, അദ്വൈതമാകുന്ന അക്ഷരമെന്ന് പറയുന്നത്, നാദബ്രഹ്മമാകുന്ന അക്ഷരമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും സങ്കല്പിക്കുന്നതിൻ്റെ എത്രമാത്രം അടുത്താണ് എന്ന് മനസ്സിലാക്കാൻ ഭാരതീയ ശാസ്ത്രങ്ങളും ഭാരതീയ ഭാഷയും ഭാരതീയ സംസ്കാരവും അതിലൂടെ മനസ്സിലാക്കാനും സ്വന്തം ജീവിതം, നാടിൻ്റെ പുരോഗമനം, പ്രകൃതി എല്ലാം ഒരേ തലത്തിലല്ലെങ്കിൽ തലത്തിൻ്റെ ഓരോ ധർമ്മത്തിനനുസരിച്ച് സ്വന്തം ജീവിതത്തിലേക്ക് സന്നിവേശിപ്പിക്കുവാനും വേണ്ടിയുള്ള ഒരു സഹായം എന്ന നിലയ്ക്കാണ് അക്ഷരാർത്ഥം നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഈ അക്ഷരാർത്ഥം എന്ന് പറയുന്ന ഈ മുഖം ഭാരത സംസ്കാരത്തിൻ്റെ, വേദത്തിൻ്റെ, ഓംകാരത്തിൻ്റെ മുഖം തന്നെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലൂടെ നൽകുന്ന വിശദീകരണങ്ങൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലേക്കുള്ള ദർശനങ്ങളായി മാറുവാൻ അല്ലെങ്കിൽ മാറ്റുവാൻ അക്ഷരാർത്ഥം എല്ലാ തരത്തിലും ശ്രമിക്കുമെന്ന് ഞങ്ങളിവിടെ ഉറപ്പു തരികയാണ്. ഈ ഈ ഒരു ഉറപ്പോടുകൂടി അക്ഷരാർത്ഥം നമ്മളിവിടെ ആരംഭിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.